ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ അലക്ഷ്യമായി കുന്നുകൂട്ടിയിട്ടിരുന്നത് നീക്കം ചെയ്തു. നൂറുകണക്കിന് ചാക്കുകളിലും കവറുകളിലുമായാണ് മാലിന്യം തള്ളിയത്. ത്രിതല മണ്ഡലത്തിലെ നാഗലശ്ശേരി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങളാണിവ. മാലിന്യം ശേഖരിക്കുന്ന ഏജൻസി ലോറികളിലാണ് മാലിന്യം നീക്കം ചെയ്യുന്നത്. പഞ്ചായത്ത് അധികൃതരുടെ നിർദ്ദേശപ്രകാരമാണ് മാലിന്യം കൂട്ടിയിട്ടതെന്നാണ് ലഭിക്കുന്ന വിവരം. മഴയിൽ മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയും ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിലാണ് അധികൃതരുടെ ഈ അനാസ്ഥ. തെരുവ് നായ്ക്കൾ മാലിന്യം ജലസ്രോതസ്സുകളിൽ കൊണ്ടിടുന്നതിനാൽ പകർച്ചവ്യാധി ആശങ്കയിലാണ് പ്രദേശം. ഹരിതകർമ്മ സേനയുടെയും അധികൃതരുടെയും നിലപാടിനെതിരെ വ്യാപക പ്രതിഷേധവും ഉയർന്നു. കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ മാലിന്യം കൂട്ടിയിടുന്ന സംഭവത്തിൽ സ്ഥലം എം എൽ എയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായ എം ബി രാജേഷിന്റെ ഇടപെടൽ ഉണ്ടാവണമെന്ന് K P C C vice president V T Balram. ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയുടെ മൂക്കിൻ തുമ്പത്തെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റിടങ്ങളിലെ അവസ്ഥ എന്താകുമെന്ന ആക്ഷേപം അദ്ദേഹം ഉന്നയിച്ചു.
തൃത്താല നിയോജക മണ്ഡലത്തിലെ നാഗലശ്ശേരി പഞ്ചായത്തിലെ കൂറ്റനാട് ബസ് സ്റ്റാൻഡിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ വലിയ രീതിയിൽ മാലിന്യം കൂമ്പാരമായി അട്ടിയിട്ടിരിക്കുകയാണ് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട്. ഇവിടെ എല്ലാ വാർഡുകളിൽ നിന്നും മാലിന്യം, വീടുകളിൽ നിന്നുള്ള മാലിന്യം, ഖരമാലിന്യം ശേഖരിച്ച് സമാഹരിച്ച് മിനി എം സി എഫുകൾ വഴി എം സി എഫിൽ കൊണ്ടുവന്ന് അത് സമയബന്ധിതമായി റിമൂവ് ചെയ്യാനുള്ള ഒരു ഏഹ്, നടപടിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത്. ആ നിലയിലാണ് ക്ലീൻ കേരള മിഷനും അതുപോലെ തന്നെ പഞ്ചായത്തും ഒക്കെ ചേർന്ന് ഈ മാലിന്യ സംസ്കരണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഈ തൃത്താല നിയോജകമണ്ഡലം എന്ന് പറയുന്നത് ഏഹ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് പ്രതിനിധാനം ചെയ്യുന്ന ഒരു മന്ത്രി ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മാതൃകാപരമായി ഈ പ്രവർത്തനങ്ങൾ ഏഹ്, നടക്കേണ്ട ഒരു പ്രദേശമാണ്. പക്ഷെ അവിടെയാണ് ഇങ്ങനെ ഏഹ്, നൂറുകണക്കിന് ആളുകൾ ബസ് കാത്ത് നിൽക്കുന്ന ഈ ബസ് സ്റ്റാൻഡിൽ ഇതുപോലെ മാലിന്യം ഏഹ്, കൂട്ടിയിട്ടിരിക്കുകയും അത് രണ്ട് ദിവസമായി അഴുകി ഇവിടെ മുഴുവൻ അങ്ങേയറ്റത്തെ ദുർഗന്ധപൂരിതമായിട്ടുള്ള അന്തരീക്ഷം ഏഹ്, ഇവിടെ സംജാതമാവുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ചെരിഞ്ഞ പ്രദേശം കൂടിയാണ്. മഴ വന്ന് ഈ ഏഹ്, ഏഹ്, വെള്ളം ഒലിച്ചു പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ജലസ്രോതസ്സുകളടക്കം മലിനപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം തന്നെ ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. നാളെ വരെ ഇവർക്കിത് റിമൂവ് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ഒരു വണ്ടി മാത്രമാണ് ഏഹ്, ഇവരെ ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ മന്ത്രി അടക്കമുള്ള ആളുകളുടെ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം. ഈ പ്രശ്നത്തിന് ഏഹ്, ഒരു സ്ഥിരം പരിഹാരം ഉണ്ടാവണം.
പ്രദേശത്തെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരം നടന്നു. നാഗലശ്ശേരി പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി, ശുചിത്വ മിഷൻ കോർഡിനേറ്റർ, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിലാണ് മാലിന്യങ്ങൾ നീക്കം ചെയ്തത്. News desk Youtalk.